ഉള്ള ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറിച്ചാലും പറിച്ചാലും തീരാത്ത അത്ര കോവക്ക ഈ ചെടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനിയും കോവക്കകൾ പറിക്കാനുണ്ട്. നല്ല വെയിലത്താണ് നമ്മൾ ഈ കോവക്ക വളർത്തേണ്ടതും പന്തലിടേണ്ടതൊക്കെ. എങ്കിലും നമുക്ക് നല്ലോണം കോവക്കകൾ ഇതേപോലെ വിളവെടുക്കാം. തണലായി കഴിഞ്ഞാലും ഇതേപോലെ പന്തൽ ഇടാൻ സൗകര്യമില്ലെങ്കിലൊക്കെ കോവക്ക വിളവ് കുറവായി. ഹലോ കൂട്ടുകാരെ, Shanvi vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ കോവക്ക വിളവെടുപ്പാണ്. കോവക്ക മൂപ്പെത്തിയിട്ടുണ്ട്. അപ്പം നല്ല മഴയൊക്കെ ആയത് കാരണം പറിക്കാൻ സാധിച്ചില്ല. അപ്പം ചിലതൊക്കെ പഴുത്ത് പോയിട്ടുണ്ട്. നമ്മളിത് വിളവെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത വിളവെടുപ്പാണ്. ഇതിൻ്റെ സ്റ്റെമ്മുകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ വളർന്നു വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് എങ്ങനെ എടുക്കാം, നമുക്കെങ്ങനെ അത് മുളപ്പിച്ചെടുക്കാം എന്നുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ കോവക്കയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇത് ഈ കോവക്കയുടെ അഞ്ചോ ആറോ ആമത്തെയോ വിളവെടുപ്പാണ്. കോവക്ക എപ്പോഴും നല്ല വലിപ്പത്തിൽ തന്നെ വളർന്ന് ഉണ്ടായിട്ടുണ്ട്. നല്ല നീളമൊക്കെ ഉള്ള നല്ല കോവക്കയാണ്, വലിപ്പമുള്ള കോവക്ക തന്നെയാണ്. കോവക്ക മുരടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ കാണുന്ന രോഗബാധയുള്ള വള്ളികളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മുറിച്ച് കൊടുക്കണം. അത് മുറിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ചെടി മുരടിച്ച് പോവും. മുരടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോവക്ക പിന്നെ നമുക്ക് വിളവ് വിളവുണ്ടാവില്ല.
അപ്പോൾ കോവക്ക മുഴുവനായിട്ട് പറിക്കുകയാണ്. എല്ലാം ഒരുമിച്ച് തന്നെയാണ് പാകമായിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെ എല്ലാം ഒരുമിച്ച് പറിക്കുകയും ചെയ്യുന്നുണ്ട്. കോവക്ക അടുത്തത് പൂക്കൾ വന്നിട്ടുണ്ട്. ഇതാണ് പൂവ്. പൂവും കായും കൂടെ ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. ഈ കോവയ്ക്ക് നമ്മൾ അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടിയും പച്ചിലയും നമ്മളതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചീഞ്ഞിട്ടാണ് വളമാവുന്നത്. വേറെ ഒരു വളവും നമ്മളിതിൽ ചെയ്ത് കൊടുത്തിട്ടില്ല. പഴുത്ത കോവക്ക കിളികൾ വന്ന് തിന്നു പോയിട്ടുണ്ട്. ഇത് നമ്മൾ പറിക്കുന്ന സമയത്ത് വിട്ടു പോകുന്ന കോവക്കയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ പഴുക്കും. ഇത് ഏകദേശം രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴേക്ക് ഈ കോവക്ക പാകമായി വരും. രണ്ടാഴ്ച മതി. രണ്ടാഴ്ച ആകുമ്പോഴേക്ക് കോവക്ക നമുക്ക് പറിക്കാൻ പാകമാവും. അപ്പോൾ പൂവായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കോവക്കകളുള്ളതുകൊണ്ട് തന്നെ ഈ വള്ളി കട്ട് ചെയ്യാനായിട്ടില്ല. ഇനിയും നമുക്ക് വിളവെടുക്കാം. കോവക്ക പറിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറിച്ചാലും പറിച്ചാലും തീരാത്ത അത്ര കോവക്ക ഈ ചെടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനിയും കോവക്കകൾ പറിക്കാനുണ്ട്. നല്ല വെയിലത്താണ് നമ്മൾ ഈ കോവക്ക വളർത്തേണ്ടതും പന്തലിടേണ്ടതൊക്കെ. എങ്കിലും നമുക്ക് നല്ലോണം കോവക്കകൾ ഇതേപോലെ വിളവെടുക്കാം. തണലായി കഴിഞ്ഞാലും ഇതേപോലെ പന്തൽ ഇടാൻ സൗകര്യമില്ലെങ്കിലൊക്കെ കോവക്ക വിളവ് കുറവായിരിക്കും.
ചെടികൾക്ക് ഈ വള്ളികൾക്ക് പടരാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നാൽ നല്ല രീതിയിൽ കോവക്ക പിടിച്ച് കിട്ടും ചെടിയിൽ. പിന്നെ വള്ളികൾ നല്ല വള്ളികൾ നോക്കി തിരഞ്ഞെടുക്കുക. ചെറിയ കോവക്കകൾ ഉണ്ടാകുന്ന വള്ളിയുണ്ട്, ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള കോവക്കകൾ വളരുന്ന വള്ളിയുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിക്കുക. കോവക്ക നമുക്ക് വിത്ത് മുളപ്പിച്ചും തൈകളുണ്ടാക്കാം. നല്ല കോവക്ക കിട്ടുകയാണെങ്കിൽ നമുക്ക് മൂത്ത കോവക്കകളുണ്ടെങ്കിൽ അതിൻ്റെ വിത്ത് മുളപ്പിച്ചിട്ട് നമുക്ക് തൈകളുണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ അടുത്ത പൂക്കളും കായ്കളൊക്കെ നിറയെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടി കോവക്ക പറിക്കാനുണ്ട്. നീളമുള്ള കോവക്ക ഉണ്ടായിട്ടുണ്ട്, നല്ല നീളമുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ അത്ര നീളം ഈ കോവക്കകൾക്കുണ്ട്. അപ്പോൾ നമ്മൾ വളം ചെയ്യുന്നതനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ വളർച്ച. നല്ല വലിയ കോവക്കകൾ തന്നെയാണ് ഒക്കെ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഒരു തോരൻ വയ്ക്കണമെങ്കിൽ ഏറ്റവും ഒരു പത്തെണ്ണം കിട്ടിയാൽ മതി. നമുക്ക് ഈ കോവക്ക ചെടി വളർത്താൻ കുറച്ച് താല്പര്യം ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ നല്ല കോവക്കളൊക്കെ വിളയിച്ചെടുക്കാം. അപ്പോൾ അതിലുള്ള കോവക്കകൾ ഏകദേശം പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൾ നമുക്ക് എങ്ങനെ എടുക്കാൻ നോക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്യാനുള്ള സമയമായിട്ടില്ല. വേറൊരു ചെടി നമുക്ക് ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് എങ്ങനെ നട്ട് വളർത്താമെന്നുള്ളത് നോക്കാം. അത് കുറച്ച് കേടായ വള്ളികളാണിതൊക്കെ. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കോവക്കയും ഉണ്ടായിട്ടുണ്ട്. കോവക്ക എടുത്തിട്ട് ഈ വള്ളികളൊക്കെ ഒഴിവാക്കണം. ഇനി കേടായത് മനസ്സിലാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ വള്ളിയുടെ അറ്റ സൈഡിൽ ഇതേപോലെ മുരടിച്ച് വരും, വണ്ണം വയ്ക്കും. വള്ളി വള്ളിയുടെ കുരുന്ന് ഭാഗമൊക്കെ വണ്ണം വയ്ക്കും. അപ്പോൾ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ മുകുളങ്ങളതിൽ വന്നോളും. ഇത് കോവക്ക ചെടിയുടെ വേറൊരു വള്ളിയാണ്. നമ്മൾ പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്, ടെറസിന് മുകളിൽ തന്നെയാണ്. അപ്പം ഇതിൻ്റെ വള്ളികളൊക്കെ നോക്കിയാൽ കണ്ടാൽ അറിയാം, കായ്കളൊന്നുമില്ല, വള്ളികളൊക്കെ മുരടിച്ച് നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ വള്ളികളൊക്കെ വന്നിട്ട് അതിലും പൂക്കളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വള്ളികളൊക്കെ ഒഴിവാക്കണം, എല്ലാം റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലത്തെ വലിയ കട്ടിങ്ങുകൾ, ഇതിൽ വലിയ കട്ടിങ്ങുകളുണ്ട്.
വലിയ തണ്ടുകൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വലിയ തണ്ടുകളാണ്. അതങ്ങനെ താഴോട്ടേക്ക് നമ്മൾ താഴ്ത്തി നട്ട് പ പടർത്തി വന്നതാണ്. അപ്പോൾ ഈ വള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതും ഈ വള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് അത് നടാൻ വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഇവിടെ വെച്ച് കട്ട് ചെയ്യാണ്. ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്നും ഇനി വേറെ മുകുളങ്ങൾ പൊട്ടി വന്നോളൂ. ഇവിടെ നിന്നാണ് ഇനി മുകുളങ്ങൾ വരിക. നമ്മൾക്ക് ഈ വള്ളി നടാൻ വേണ്ടി യൂസ് ചെയ്യാം. അതേപോലെ ഒരു വള്ളി കൂടിയുണ്ട്, അതുകൂടി കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലത്തെ ചെറിയ വള്ളികൾ വേറെയുണ്ട്, അതൊക്കെ കട്ട് ചെയ്യാണ്. ഇനി ഇങ്ങോട്ട് വളർന്നു വരുന്ന നല്ല വള്ളികൾ വളർന്നു വന്നോളും. ഇത് നമ്മൾ കുറേ വിളവെടുപ്പെടുത്ത കോവക്ക വള്ളിയാണ്. അപ്പം നല്ല മഴയൊക്കെ വരുന്ന സമയത്ത് ചെടി ഇതേപോലെ ഇല ഇലകളൊക്കെ മുരടിച്ച് വള്ളിയൊന്നും പെട്ടെന്ന് വളരാത്ത രീതിയിലാവും. ആ സമയത്ത് ഇതേപോലെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം തീരെ കോവക്ക വള്ളി ഉണ്ടായിട്ടും കോവക്ക ഉണ്ടാവാത്ത ആളുകളൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കാം. ചിലർക്കെങ്കിലും അങ്ങനെ സംഭവിക്കാം. നമുക്ക് വീട്ടിൽ കോവക്ക വള്ളി വളർത്തിയിട്ട് കുറേ കോവക്ക പറിക്കും, പിന്നെ കോവക്കൾ ഉണ്ടാവില്ല. ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞളിപ്പ് വന്നിട്ട് തൊഴിഞ്ഞു പോകും. അതിനൊക്കെ നല്ലൊരു മാർഗ്ഗമാണ് വള്ളികൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ വള്ളി നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ടെറസിലാണ്, നമ്മൾ ടെറസിന് മുകളിലാണിത് വെച്ച് വള്ളി നെറ്റൊക്കെ പടർത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ്. വെയിൽ സൂര്യ ഉദയമാണ്, ഉദയം തൊട്ട് അസ്തമയം വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് കോവക്ക വള്ളിയുള്ളത്. എന്നിട്ടും കോവക്ക വള്ളിയിൽ കോവക്ക ഉണ്ടാകുന്നില്ലെങ്കിൽ വള്ളികൾ ഇതേപോലെ മടിച്ചതായിരിക്കും. അത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഈ വള്ളിയിൽ ഒരു കോവക്ക, ഒന്നോ രണ്ടോ കോവക്ക ഉണ്ടായിട്ടുണ്ട്. അതൊഴിച്ചാൽ ബാക്കിയൊക്കെ ഇതേപോലെ കേടായ വള്ളികളാണ്. ഒക്കെ ഒഴിവാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ വള്ളികളൊക്കെ റിമൂവ് ചെയ്തു, പന്തൽ ഫ്രീ ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പുതിയ തൈകൾ വന്നോളും. ഇപ്പോൾ തന്നെ തൈകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് പുതിയ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇതേപോലെ മുകുളങ്ങൾ വന്നിട്ട് പന്തൽ മൊത്തം നിറഞ്ഞ് അതിൽ കോവക്ക ഉണ്ടായിക്കോളും. നമുക്ക് നടാൻ വേണ്ടി കിട്ടിയ വള്ളികളാണ് ഇതൊക്കെ.
മുപ്പത്തിയ വള്ളികൾ തന്നെയാണ്. ഇതേപോലെ കട്ടിങ്ങുകൾ നമുക്ക് നടാനെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നടുന്നത് നോക്കാം. ഈ കട്ട് ചെയ്തെടുത്തത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറേ വള്ളികൾ നമ്മൾ നടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല വള്ളികളാണ്. ഈ വള്ളികൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഒന്ന് ഒന്നര അടി നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. കുറേ വള്ളികൾ കിട്ടിയിട്ടുണ്ട് നമുക്ക് അതിന്. അപ്പോൾ അത് നടുന്നത് എങ്ങനെ നോക്കാൻ, നടുന്നതിന് വേണ്ടി ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി ഉണ്ട് അതിനിട്ട് കൊടുക്കാൻ. അപ്പോൾ വള്ളി നമ്മൾ ഇതേപോലെ ഈ കുഴിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. മൂന്ന് വള്ളികൾ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ചരിച്ച് വെക്കാം. ചരിച്ച് വെച്ചാലും മുകുളങ്ങൾ വന്നോളൂ. ഇതൊന്ന് പൊട്ടി വന്നിട്ട് മുകുളങ്ങൾ വന്നോളൂ. അപ്പോൾ ഒരു വള്ളി ചരിച്ച് വെക്കുകയാണ്. ഇനി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിന് മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തളിരുകൾ പൊട്ടിയിട്ട് ഇതിന് മുകളിലേക്ക് പടർന്ന് കയറിക്കോളും. നമ്മൾ പന്തൽ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പന്തലിലേക്ക് പടർത്താൻ വേണ്ടിയിട്ടാണ്. വള്ളി നട്ടിട്ട് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യമേ ഒരു വള്ളി ഉണ്ടായിരുന്നു. അത് നമ്മൾ കോവക്ക സീസൺ ഉണ്ടായി കഴിഞ്ഞ സമയത്ത് അത് കട്ട് ചെയ്ത് കൊടുത്താണ് വള്ളി. അത് നമ്മൾ പന്തലിലേക്ക് പടർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് കുറച്ച് വള്ളി കൂടി വെച്ചിട്ടുള്ളത്. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.